സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. പതിവ് പോലെ ഒരു മൂളിപ്പാട്ടോടെ സുറുമി വീട്ടിലേക്ക് വന്ന് കയറി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അടുക്കളയിൽ നിന്നും എണ്ണയിലെന്തോ പൊരിച്ചു കോരുന്ന കൊതിപ്പിക്കുന്ന മണം. സമീർ ഉണ്ടായതുകൊണ്ട് വൈകിട്ട് കോളേജ് കഴിഞ്ഞ് വന്നാൽ ഇതുപോലെ എന്തേലും പതിവാണ്. ഓടിപ്പോയി അവിടെ ഹാജർ വെച്ച് ഫ്രഷായി വരുമ്പോഴേക്കും റെഡിയാക്കി വെക്കാൻ ചട്ടം കെട്ടിക്കൊണ്ടവൾ റൂമിലേക്ക് കോണിപ്പടികൾ ഓടിക്കയറി. നാവിൻ തുമ്പിൽ കെട്ടിപ്പിടഞ്ഞു കിടക്കുന്ന അതേ മൂളിപ്പാട്ടുകൾ റൂം ലക്ഷ്യമാക്കി നടന്നു. സൽമാന്റെ റൂം അടഞ്ഞു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പം അവൾ ആ റൂമിന്റെ ഹാൻഡിൽ പിടിച്ചൊന്ന് തുറക്കാൻ നോക്കി. സൽമാൻ ഉണ്ടെങ്കിലാണ് സാധാരണ റൂം പൂട്ടിക്കിടക്കാറ്. ഈ സമയം വീട്ടിലുണ്ടാവാറുമില്ല. ഇതെന്ത് പറ്റി ഈ സമയം റൂമിൽ കതകടിച്ചിരിക്കാൻ? തലവേദന മറ്റും ഉണ്ടാകും. കിടന്നോട്ടെ, ശല്യം ചെയ്യണ്ട. ശബ്ദമുണ്ടാക്കാതെ ഹാൻഡിൽ നിന്നുള്ള പിടുത്തം പതുക്കെ വിട്ടുകൊണ്ടവൾ അവളുടെ റൂമിലേക്ക് കയറി വാതിലടച്ചു. ബാഗും ഷാളും അയച്ചു വെച്ചുകൊണ്ടവൾ കണ്ണാടിയിലൂടെ സ്വന്തം പ്രതിബിംബത്തെ നോക്കി. തൊട്ടടുത്ത് മഷൂദുണ്ടെന്നും അവൻ തന്നോട് എന്തൊക്കെയോ വാതോരാതെ സംസാരിക്കുകയാണെന്നും സങ്കല്പിച്ചുകൊണ്ടവൾ കണ്ണാടിയിലൂടെ കാണുന്ന തന്നോട് തന്നെ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. പിന്നെ തന്റെ ചെയ്തികളോർത്ത് ചിരിയോട് സ്വന്തം തലക്കൊരു കൊട്ടുകൊടുത്ത് അവൾ തോർത്തെടുത്ത് ബാത്റൂമിൽ കയറി. ഷവർ ഓൺ ചെയ്ത് രണ്ട് കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കെ തണുത്ത വെള്ളം തലയിലൂടെ ഒഴുകിയിറങ്ങി കൈക്കുമ്പിളിലേക്ക് അടർന്നു വീഴുമ്പോൾ താനും മഷൂദും ഒരുമിച്ചൊരു മഴ കൊള്ളുന്ന പോലെ അവളതിനെ സങ്കല്പിച്ചു. അവളും മഷൂദുമായിട്ടുള്ള മധുരമൂർന്ന നിമിഷങ്ങൾ അവളവിടെ മെനന്നെടുത്തു. കുളിച്ചിറങ്ങി കണ്ണാടി നോക്കി തല തുവർത്തുമ്പോൾ മഷൂദ് പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു. ഓരോ ശ്വാസത്തിലും ഓരോ അണുവിലും അവനാണ്, അവൻ കൂടെ ഉണ്ടെന്നുള്ള ചിന്തയാണ്. ആ ചിന്തകൾ അവളുടെ പ്രവൃത്തികളെപ്പോലും സാരമായി ബാധിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ബസ് ഇറങ്ങി നടന്നു വരുമ്പോൾ, ഉറങ്ങുമ്പോൾ എല്ലാമെല്ലാം അവൻ കൂടെയുണ്ടെന്നുള്ള പോലെയാണ്. അറിയാതെ പോലും ആ ചിന്തകൾ അവളുടെ ചെയ്തികളെ അവൾ അറിയാതെ മനോഹരമാക്കുന്നു. ഇതേസമയം അവളുടെ പ്രാണൻ അവളെന്റെ അവനെ മാത്രം ജീവയുമായി അവനിൽ നിന്നും എന്നേക്കുമായി തട്ടിയെറിയപ്പെടുന്ന ഓർമ്മയിൽ വെന്തിരിക്കുകയായിരുന്നു. മനസ്സിലെ ഭാരം താങ്ങാനാവാതെ അവളുടെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി, അവളുടെ സാന്ത്വനത്തെ ചാലിച്ച ഒരു വാക്കിനു വേണ്ടി അവന്റെ ഹൃദയം പൊള്ളിപ്പിടയുകയായിരുന്നു. താഴേക്ക് പോകുന്നതിനിടക്ക് അവൾ സൽമാന്റെ വാതിൽ കാതോർത്തൊരു നിമിഷം നിന്നു. ശബ്ദമൊന്നുമില്ല. ഫോണിലൂടെ കുറുകുന്ന വല്ല ശബ്ദമുണ്ടെങ്കിൽ കയ്യോടെ പിടിക്കാനായിരുന്നു. ചിരിയോടെ അവൾ അടുക്കളയിലേക്ക് നടന്നു. നാലഞ്ച് ഉന്നക്കായും ചൂടോ നല്ല കടുപ്പത്തിലുള്ള ചായയും കുടിച്ചപ്പോഴേക്കും അവളുടെ വയറ് നിറഞ്ഞിരുന്നു. തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുത്ത കൂട്ട് പഴുത്ത പാകമായി വെന്തുടച്ച പഴത്തിൽ പൊതിക്കുകയാണ് സമീറ. അത് ചൂടുള്ള എണ്ണയിൽ ബ്രൗൺ കളറാകുന്നത് വരെ മൊരിച്ചു കോരിയെടുക്കുകയാണ് ഉമ്മയും. അവളുടെ ഉള്ളിൽ അലയടിക്കുന്ന സന്തോഷം കൊണ്ട് അവരുടെ നെഞ്ചിലെ തീയോ തിമിർത്ത് പെയ്യാനായി വെമ്പൽ കൊള്ളുന്ന കാർമേഘം കണക്കെ ഇരുണ്ടു നിൽക്കുന്നവരുടെ മുഖമോ അതിന്റെ കാരണമോ അവൾ അറിഞ്ഞില്ല. പ്ലേറ്റിൽ ബാക്കിയായ എണ്ണയുടെ അംശം വിരൽ കൊണ്ട് കോരി അവളെയും അവന്റെ പേരെഴുതി നാണത്തോടെ ചിരിക്കുമ്പോഴാണ് ബാപ്പയുടെ വിളി വന്നത്. ചിരിയോടെ ആ പേരുകൾ ചുറ്റും വലിയൊരു ഹാർട്ട് ഷേപ്പ് കൂടെ വരച്ചു ചേർത്തവൾ ബാപ്പയുടെ റൂമിലേക്ക് നടന്നു. ഇതുവരെ പടുത്തുയർത്തിയ തന്റെ സ്വപ്നങ്ങളെ തച്ചുടക്കാൻ കെൽപ്പുള്ള സംഭവങ്ങളാണ് ഇനി അരങ്ങേറാൻ പോകുന്നതെന്നറിയാതെ.
ഗൗരവം നിറഞ്ഞ വാപ്പയുടെ മുഖമെല്ലാം തകർന്നവനെ പോലെയുള്ള സൽമാന്റെ നിൽപ്പും കണ്ടവൾ ഒരു നിമിഷം അമാന്തിച്ചു നിന്നു. ഒടുവിൽ വാപ്പ തന്നെ അവളോട് കാര്യം പറഞ്ഞു. മഷൂദുമായോ സഫയുമായുള്ള ബന്ധത്തിന് അയാൾക്ക് സമ്മതമില്ലെന്നും ഇന്ന് അവിടെ പോയതും ഒരിക്കലും നിന്നെ കാണാൻ ഇനി വരില്ലെന്ന് അവൻ പറഞ്ഞതും നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ അവനോ അവൻ്റെ പെങ്ങളോ തടസ്സമാകില്ലെന്ന് അവൻ പറഞ്ഞതായും അയാൾ പറഞ്ഞു. മരണം വരെ അവൻ്റെ മനസ്സിലും ജീവിതത്തിലും അവൾ മാത്രമേ ഉണ്ടാവൂവെന്ന് അവൻ്റെ വാക്കുകൾ അയാൾ മനഃപൂർവ്വം മറച്ചുവെച്ചു. അയാൾ പറഞ്ഞു തിരുത്തി ഇങ്ങനെ കൂടെ അവൻ പറഞ്ഞെന്ന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു സൽമാനെ. പക്ഷെ വാപ്പാടെ മുമ്പിൽ ശബ്ദമുയർത്താൻ അവൻ്റെ നാവ് പൊങ്ങിയില്ല. കഴിഞ്ഞ നിമിഷം വരെ താൻ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ തകർന്നടിയുന്നതും അവിടെ ശൂന്യത വന്ന് മൂടുന്നതും സുർമി അറിയുന്നുണ്ടായിരുന്നു. വാപ്പാടെ ഓരോ വാക്കും കെട്ടിക്കോട്ടുകൊണ്ടിരിക്കുന്ന ഹൃദയം പറിച്ചെടുക്കുന്ന വേദന തോന്നി അവൾക്ക്. ഉള്ളിൽ നിന്ന് ആരോ തൻ്റെ മഷുവിനെ തന്നിൽ നിന്ന് അകറ്റില്ലെന്ന് അലമുറ കൂട്ടുമ്പോൾ പുറത്തേക്കൊരൊറ്റ കണ്ണുനീർ പോലും വരാതെ നിശ്ചലമായി അവൾ നിന്നു. സൽമാനായിരുന്നു ആകെ പ്രതീക്ഷ. അവൻ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തുമെന്ന് വെറുതെ ആശിച്ചു പോയി. പക്ഷേ ബാപ്പാടെ മുമ്പിൽ എതിർത്ത് സംസാരിക്കാനാവാതെ നിസ്സഹായനായി നിന്നതേ ഉള്ളൂ അവൻ. ബാപ്പച്ചി, തറവാട് സ്വത്തും കണ്ട് കെട്ടിച്ചയച്ചതല്ലേ എന്നെ? ബാപ്പച്ചി കാണുന്നില്ലേ എൻ്റെ ജീവിതം തകർന്നടിയുന്നത്? ഇനിയും എന്തിനാ കുടിമഹിമ പറഞ്ഞ് ഇവരുടെ ജീവിതം കൂടെ ഇല്ലാതാക്കുന്നത്? പുറകെ നിന്ന് സമീറയുടെ ശബ്ദം കേട്ടപ്പോൾ വാപ്പയും സുർമിയും സൽമാനും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ശാന്തമായിരുന്നു അവളുടെ വാക്കുകൾ. പക്ഷെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു അവളുടെ വാക്കുകളിൽ. വെറും കുടുംബമഹില്ലാത്തതും പേരുകേട്ട തറവാട്ടുകാരല്ലെന്നത് മാത്രമാണോ? ഓൻ്റെ ഉപ്പ മരിച്ചുപോയ ബഷീർ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന് കായലിൽ കെട്ടിത്താത്തിയ കേസിലെ പ്രതി കൂടിയായിരുന്നു. അറപ്പോടെ അയാൾ പറഞ്ഞവസാനിച്ചപ്പോൾ സുർമി മാത്രമല്ല സമീറയും ഉമ്മയും ഞെട്ടി. കൂരിരുമ്പ് പോലെ ആ വാക്കുകൾ അവളുടെ കാതിൽ പതിഞ്ഞു. ആരോ എന്തോ പറഞ്ഞെന്ന് കരുതി വാപ്പ ചെയ്തതിൻ്റെ സത്യാവസ്ഥ അറിയാതെ അത് വിശ്വസിക്കരുത്. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. അവൻ എൻ്റെ പെങ്ങൾ കൊടുക്കാന്നൊരു വാക്ക് കൊടുത്തതും. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് മഷുവിൻ്റെ ഉപ്പ. അതങ്ങനെയെന്ന് വാപ്പച്ചിയോട് പറഞ്ഞു തന്നെ ആളോട് ചോദിക്കേ. അതുവരെ മിണ്ടാതിരുന്ന സൽമാൻ ഈർഷ്യത്തോടെ പറഞ്ഞു. എന്ത് തന്നെയായാലും ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ഒരാളുടെ മകന് എൻ്റെ മകളെ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഞാനാണ് അവളുടെ വാപ്പ. ഞാനാണ് ഇവളെ വളർത്തി വലുതാക്കിയത്. എനിക്കാണ് അവളെ ആർക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം. നീ ആരോട് ചോദിച്ചിട്ടാ അവനക്ക് വടക്കുകൊടുത്തത്? അയാൾ പരിഹസിച്ചു. അവളെൻ്റെ പെങ്ങളല്ലേ? കുടുംബം തറവാട് നോക്കി വാപ്പച്ചി ഒരാളെ നിക്കാഹ് കഴിപ്പിച്ചല്ലോ, എന്നിട്ട് എന്തായി? ഇനിയും ഒരു സെമീറയാകാൻ ഞാനിവളെ സമ്മതിക്കില്ല, സൽമാൻ തർപ്പിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ സൽമാൻ, അത് മാത്രമാണോ ഞാൻ ഈ ബന്ധം നടക്കില്ലെന്ന് പറയാൻ കാരണം? ആണോ? ഞാൻ ഇന്നലെ നീ വിഷയം അവതരിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളവിടെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. മോളെ എങ്ങോട്ടാ കെട്ടിച്ച് മോനെ ഇവിടെ പെണ്ണ് കെട്ടിയെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴേ അവൻ്റെ അവൻ്റെ വാപ്പാൻ്റെ പേരും കുടുംബം പറഞ്ഞാലേ അവിടെയുള്ള ഓരോ പുൽക്കൊടിക്കും അറിയാം അയാളുടെ കേസും കോടതിയും. എൻ്റെ മകളെ അങ്ങോട്ടാണ് കെട്ടിച്ചതെന്ന് പറഞ്ഞാൽ ആരും ആ വാർത്തയ്ക്ക് പിന്നിലുള്ള സത്യാവസ്ഥയെല്ലാം അറിയാൻ ശ്രമിക്കുക. അതെനിക്കൊരു കുറച്ചിൽ തന്നെയാണ്. ഞാനതിന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയാതിരുന്നത് എൻ്റെ മാന്യത ഒന്നുകൊണ്ട് മാത്രമാണ്. അവൻ നല്ലവനാ, വെറുതെ ആ ചെക്കൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ടെന്ന് കരുതി മാന്യമായി പറഞ്ഞപ്പോൾ അവനും സമ്മതിച്ചല്ലോ. ഇനി അവൻ കാണാൻ വരില്ലെന്നും നിങ്ങളുടെ ജീവിതത്തിൽ അവനോ അവൻ്റെ പെങ്ങളോ ശല്യമായി വരില്ലെന്നും പറഞ്ഞല്ലോ.
ആളുകൾ എന്ത് പറയുന്നത് നമ്മളെന്തിനാ നോക്കുന്നത്? അവർ എത്ര ദിവസം പറയും? ഒരു ജീവിതകാലം മുഴുവൻ ജീവിച്ചു തീർക്കേണ്ടത് ഞങ്ങളല്ലേ? സൽമാന്റെ സ്വരത്തിൽ അപേക്ഷയുടെ ധ്വനിയുണ്ടായിരുന്നു. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ സൽമാൻ തുടർന്നു. വാപ്പച്ചി, ഓൻ്റെ ഉപ്പ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ചില മോശം കൂട്ടുകെട്ടിൽ അവൻ്റെ വാപ്പ പെട്ടുപോയെന്നൊരു തെറ്റ് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ഒരു രാത്രി കൂട്ടുകാർ വിളിച്ച് കുറച്ച് വേസ്റ്റ് ആരും അറിയാതെ കായലിൽ തള്ളുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പാവ അവരെ വിശ്വസിച്ച് വീട്ടിൽ ജീപ്പെടുത്തു പോയി. വേറെ ഒന്നും ഓൻ്റെ വാപ്പാക്ക് അറിയില്ലായിരുന്നു. വണ്ടി തിരിക്കുമ്പോഴേക്കും കായലിൽ തള്ളി വരാമെന്ന് കൂട്ടുകാർ പറഞ്ഞപ്പോൾ അവരുടെ കയ്യിലുള്ള ചാക്കിൽ ഒരു പെൺകുട്ടി ജീവന് വേണ്ടി പിടയുകയായിരുന്നെന്ന് അദ്ദേഹം അറിഞ്ഞതുപോലുമില്ല. പിറ്റേന്ന് കായലിൽ പൊങ്ങിയ അജ്ഞാത മൃതദേഹം അതിൻ്റെ ചുരുളും അഴിഞ്ഞപ്പോഴാണ് കായലിൽ തള്ളാനാണെന്ന് പറഞ്ഞ് കൂട്ടുകാർ കൊണ്ടിട്ടത് ഒരു പെൺകുട്ടിയായിരുന്നെന്ന് അയാൾ അറിയുന്നത് പോലും. നിരപരാധിത്വം തെളിഞ്ഞ് കോടതി അദ്ദേഹത്തെ വെറുതെ വിടുമ്പം 24 വയസ്സ് മാത്രമേ അവൻ്റെ ഉപ്പാക്കുള്ളൂ. പിന്നെയാണ് ഗൾഫിലേക്ക് പോയതും മഷൂദിൻ്റെ ഉമ്മാനെ കല്യാണം കഴിച്ചതും മക്കളുണ്ടായതും. അന്നു മുതൽ മരിക്കുന്നത് വരെ അറിയാതെയാണെങ്കിലും താൻ ചെയ്തു പോയ പാപമോർത്ത് പശ്ചാത്തപിക്കാത്ത ഒരു ദിവസം പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കണ്ട് കരഞ്ഞ് മാപ്പ് ചോദിച്ച ശേഷം ഓരോ തവണയും നാട്ടിലേക്ക് ലീവിന് വരുമ്പോൾ അവരെ കണ്ട് അവരുടെ സുഖവിവരങ്ങൾ അറിയാതെ അദ്ദേഹം തിരിച്ചു പോകാറില്ലായിരുന്നു. 28 വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ അറിയാതെ ചെയ്തു പോയ തെറ്റിന് അയാളുടെ മക്കളെ പോലെ നോവിക്കുന്നത് എന്തിനാ വാപ്പച്ചി? മരിച്ചു പോയ ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ് അറിയാതെ ചെയ്തു പോയ തെറ്റിന് അയാൾ മക്കളും ഇപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്നതിലുള്ള വേദന സൽമാന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. എന്ത് തന്നെയാലും എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല, അയാൾ തീർത്തു പറഞ്ഞു. എന്തോ പറയാൻ സൽമാനെ ഒരുങ്ങിയെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ലാൻഡ് ഫോൺ ശബ്ദിച്ചത് കൊണ്ട് അവൻ പറയാൻ വന്നത് നിർത്തി. സുർമിയും സൽമാനെ ഒന്ന് നോക്കിയ ശേഷം വാപ്പച്ചി ഫോണെടുത്തു. ഓളിപ്പോൾ കോളേജിൽ നിന്നല്ലേ വന്ന് ഇതുവരെ പറഞ്ഞു തീരാത്ത എന്ത് കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു നിമിഷത്തെ ശബ്ദത്തിന് ശേഷം അയാൾ പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം. ഇനി മോള് സുർമിയെ വിളിക്കേ കോളേജിൽ വന്നാൽ അവളോട് മറ്റവനോ കാണാനുള്ള അവസരം ഉണ്ടാക്കുകയോ അവൻ്റെ വല്ല വിവരം അവളെ അറിയിക്കുകയോ ചെയ്താൽ നിനക്കിപ്പോൾ എന്നും അവളെ കാണാൻ കിട്ടുന്നൊരവസരം പോലും ഇല്ലാതായെന്ന് വരും. പുരുഷമായ അവളുടെ പരിധി അവസാനിപ്പിച്ചുകൊണ്ട് റിസീവർ ഊക്കോടെ താഴെ വെച്ചു. ഫാത്തിമ, കാര്യം ഞാൻ പറഞ്ഞേക്കാം. സുർമിക്കെന്ന് പറഞ്ഞ് ഇതിലേക്ക് വരുന്ന ഒരു കോളും അവൾക്ക് കൊടുക്കരുത്. ഇനി ഞാൻ പറഞ്ഞത് കേൾക്കാതെ നിന്റെ മക്കളൊപ്പം കൂടി എന്നെ ധിക്കരിക്കാനാണ് ഭാവമെങ്കിൽ. അയാളൊന്ന് നിർത്തി. തീ പാർന്ന കണ്ണുകളോടെ ഉമ്മയെ മറ്റു 3 പേരെയും നോക്കി. മറുത്തൊന്നും പറയാനില്ലാതെ ഉമ്മ തലയെട്ടിക്കൊണ്ട് സമ്മതിച്ചു. ഒരുതരം മരവിപ്പ് മാത്രമായിരുന്നു സുർമിക്ക്. ഒന്നും പറയാനോ കരയാനോ പറ്റുന്നില്ല. ഉറക്കെ ഉറക്കെ കരയണമെന്നൊക്കെയുണ്ട്, പക്ഷെ എല്ലാം തൊണ്ടയിൽ കുരുങ്ങി കിടന്നതേയുള്ളൂ. പതുക്കെ ആരെയും നോക്കുക പോലും ചെയ്യാതെ അവൾ കോണിപ്പടി കയറി റൂമിലേക്ക് കയറി വാതിലടച്ച് സാക്ഷിട്ടു. ബെഡിൽ ഓരോരും ചേർന്ന് ചുരുണ്ടോട് കിടന്നു. വാക്കുകളാണോ വേദനിപ്പിച്ചത്? അതല്ല, എനിക്കൊരു ശല്യമായി മഷൂദ് വരില്ലെന്ന് പറഞ്ഞതോ? എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ പൂർണ്ണ അനുവാദം വാപ്പാക്ക് കൊടുത്തതോ? എന്താണ് സത്യം? വാപ്പ കളവ് പറഞ്ഞതാണെങ്കിൽ സെലുക്കത് പറഞ്ഞ് തിരുത്തേണ്ടതല്ലേ? ഈ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വാപ്പച്ചിക്ക് താല്പര്യമില്ലെന്ന് പറയുമ്പോഴേക്കും വിട്ടുകൊടുക്കാനായിരുന്നു എന്നെ മോഹിപ്പിച്ചത്.
അധികം ചിന്തിക്കേണ്ടി വന്നില്ല അവൾക്ക്. വാപ്പച്ചിയുടെ എതിർപ്പ് എത്ര വേണമെങ്കിലും സഹിക്കാമായിരുന്നു. മഷൂദ് പറഞ്ഞതെന്ന് വാപ്പ പറഞ്ഞ വാക്കുകളാണ് തന്നെ കുത്തി നോവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. സഹിക്കാൻ പറ്റണില്ല. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു പോയി. ഓരോ അണുവിലും അവനായിരുന്നു, ഓരോ ശ്വാസത്തിലും. ഇപ്പം എല്ലാം തകർന്നില്ലേ? വാപ്പച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, മഷു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം മറികടന്നേനെ. സന്തോഷത്തോടെ നിക്കാഹ് കഴിപ്പിച്ച് തരുന്നവരെ കാത്തിരുന്നേനെ. മുന്നോട്ടുള്ള ചിന്തകൾ അവളെ കുത്തി നോവിച്ചു കൊണ്ടിരുന്നു. എത്ര നേരം കിടപ്പ് കിടന്നെന്നറിയില്ല. സമീറയും ഉമ്മയും ഭക്ഷണം കഴിക്കാനെന്ന് വിളിച്ചു. എല്ലാം കേട്ടിട്ടും ഒന്ന് എഴുന്നേറ്റ് പോകാനോ അവർക്ക് മറുപടി കൊടുക്കാനോ തോന്നിയില്ല. ചിന്തകളുടെ ഭാരം അവൾ അത്രയും തളർത്തി കളഞ്ഞിരുന്നു. ഒരുതരം മരവിപ്പ് മാത്രമായിരുന്നു അവിടെ. ഇതിന്റെ ഉള്ളിൽ പട്ടിണി കിടന്ന് തന്നെ തോൽപ്പിക്കാന്ന് നീ വിചാരിക്കേണ്ട സുർമി. ഇറങ്ങി വരുന്നതാ നിനക്കും എനിക്ക് നല്ലത്. ഇനിയും വാശിയാണേ എന്റെ പഠിത്തം ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. വലിയ ശബ്ദത്തോടെ കാതിൽ ആഞ്ഞടിക്കുകയും ഭീഷണിയുടെ ധ്വനിയോടെ വാപ്പച്ചിയോട് പറഞ്ഞു. കോളേജിൽ പോകാൻ കൂടെ സമ്മതിച്ചില്ലേ ഭ്രാന്തമായി പോകും. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നുപോയി എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി മുകളിലേക്ക് ചെന്നപ്പം റൂമിൽ സൽമാൻ ഇരിപ്പുണ്ട്. ഒന്നും മിണ്ടാതെ അവന്റെ മടിയിൽ തലവെച്ച് കിടന്ന് കുറച്ചു നേരം വാക്കുകൊണ്ട് പോലും അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനാവാതെ അവൻ നിസ്സഹായനായി പതിയെ അവളുടെ മുടി തഴുകിക്കൊണ്ടിരുന്നു. എന്തിനാ മഷു വാപ്പച്ചിയോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ഒട്ടൊരു നിമിഷത്തെ മൗനത്തിന് ശേഷം അതേ കിടപ്പിൽ തന്നെ കൊണ്ടവൾ ചോദിച്ചു. അത് മാത്രമല്ല, അവന്റെ ഹൃദയത്തിനും ജീവിതത്തിനും ഒരു അവകാശമുണ്ടേ, അത് നീ മാത്രമാണെന്നും അവൻ വാപ്പച്ചിയോട് പറഞ്ഞു. അപ്പം ഞാനോ? മനസ്സിൽ മഷുവിനെ വെച്ച് വാപ്പച്ചി കൈ കൊടുക്കുന്ന ആളെ കൊണ്ട് പോണോ? തെല്ലൊരു ഊർഷത്തോട് അവൾ ചോദിച്ചു. ഉത്തരം അവനക്കും ഇല്ലായിരുന്നു. എന്തേലും പരിഹാരം ഉണ്ടാവാതിരിക്കില്ല, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ? അവന്റെ സ്വരം ഇടറി. ഒന്നും മിണ്ടാനാകാതെ മരവിച്ച മനസ്സോടെ അവന്റെ തലോടല് അവന്റെ മടിയിൽ അവൾ ചുരുണ്ടുകൂടി. മനസ്സിലെ മുറിവിനും വേദനക്കുമേലെ മഷൂദിനോട് കാരണമറിയാതെ അവൻ പറഞ്ഞ വാക്കുകളോടും ഒരു കുഞ്ഞു പരിഭവം വാശിയുമായി അവളുടെ മൗനം മാറുകയായിരുന്നു. കാത്തിരിക്കാം, നമുക്ക് കാണാം. Bye bye.